ഓണത്തിൻ്റെ പ്രധാന ആഘോഷം ചിങ്ങമാസത്തിലാണ് നടക്കുന്നത്. പക്ഷേ കന്നിമാസത്തിലും ചില ഇടങ്ങളിൽ കന്നി ഓണത്തപ്പൻ അല്ലെങ്കിൽ കന്നി ഓണാഘോഷം എന്ന രീതിയിൽ ചെറിയ ആഘോഷങ്ങൾ ഉണ്ടാകും. കന്നിമാസത്തിലെ ആയില്യം നാളിലാണ് അത് ആരംഭിക്കുന്നത്. ഓണത്തപ്പൻ, തൃക്കാക്കരപ്പൻ, മാവേലിയപ്പൻ ഇതെല്ലാം ഒരേ ആശയത്തിൻ്റെ ഒരേ വിശ്വാസത്തിൻ്റെയും വിവിധ പേരുകളും രൂപങ്ങളും മാത്രമാണ്. ഇവിടങ്ങളിൽ മാവേലിയപ്പൻ എന്നാണ് പറയാറുള്ളത്. തലേ ദിവസം തന്നെ ഇതിൻ്റെ തയ്യാറെടുപ്പ് ആരംഭിക്കും. പ്രധാനമായിട്ടും കളിമണ്ണ് ഉപയോഗിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കാറുള്ളത്. നമ്മുടെ വീട്ടിലെ അമ്മയാണ് ഇത് ഉണ്ടാക്കുന്നത്. ഓണം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് ഓണസദ്യയും പൂക്കളും ഊഞ്ഞാലാട്ടവും പിന്നെ നമ്മുടെ ഓണത്തപ്പനുമാണ്. തലേ ദിവസം തന്നെ ഓണത്തപ്പനെ ഉണ്ടാക്കി ഓണം നാളിൽ പൂക്കളത്തിൽ പ്രതിഷ്ഠിക്കുക എന്നത് നമ്മുടെ എല്ലാം ഒരു പതിവാണ്. ഇവിടെ ഇതാ നമ്മൾ കളിമണ്ണ് അല്ലെങ്കിൽ ചെമ്മണ്ണ് കൊണ്ടാണ് ഓണത്തപ്പനെ ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യമായി നല്ല കളിമണ്ണ് അല്ലെങ്കിൽ ചെമ്മണ്ണെടുത്ത് വെള്ളത്തിൽ ചേർത്ത് നന്നായി കുഴച്ചെടുക്കുക. ഇതിൽ കല്ലുകളോ മറ്റു മാലിന്യങ്ങളോ ഇല്ലാതെ മിനുസമുള്ള മണ്ണാണ് ഇതിന് ഏറ്റവും നല്ലത്. ഇപ്പോൾ പൊതുവെ ഇതൊന്നും ആരും ഉണ്ടാക്കാറില്ല. കടയിൽ പോയി മേടിക്കാറുള്ള പതിവാണ് കൂടുതലും. എല്ലാവരും കൂടെ മാവേലിയപ്പനെ ഉണ്ടാക്കുന്നത് നല്ല രസമുള്ള പരിപാടി തന്നെയാണ്. കുഴച്ചെടുത്ത മണ്ണിൽ നിന്ന് ചെറിയ ഉരുളകളായി എടുത്ത് ഈ കാണുന്ന പോലെ പിരമിഡ് ആകൃതിയിലാണ് ഉണ്ടാക്കേണ്ടത്. ഓരോ ഓണത്തപ്പനും ഓരോ ഭാവങ്ങളാണ്. ഇത് നമ്മുടെ ഭാവനയ്ക്കനുസരിച്ച് മാറ്റാവുന്നതാണ്. ഓണത്തപ്പൻ്റെ രൂപങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇനി നമുക്ക് ഇഷ്ടമുള്ള നിറങ്ങൾ കൊടുക്കാം. കറുപ്പ്, ചുവപ്പ്, മഞ്ഞ, നീല തുടങ്ങിയ നിറങ്ങൾ ഓണത്തപ്പനെ കൂടുതൽ മനോഹരമാക്കും. നമ്മളിവിടെ ചുവന്ന കളർ ചാന്ത് ഉപയോഗിച്ചിട്ടാണ് അലങ്കരിക്കുന്നത്. ഓണത്തപ്പനെ ഫുള്ളായിട്ട് കളർ അടിക്കുകയാണ് ചെയ്യുന്നത്. ഇതാ നമ്മുടെ ഓണത്തപ്പൻ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ഇനി നാളെ രാവിലെ മാവണിഞ്ഞും പൂക്കൾ വെച്ച് ഓണത്തപ്പനെ കൂടുതൽ മനോഹരമായി അലങ്കരിക്കുന്ന വീഡിയോയുമായി വരുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.